പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മളെ വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കാൻ ആ വീട്ടിലുള്ള മരുമക്കൾ ശ്രദ്ധിക്കേണ്ട ഏഴ് കാര്യങ്ങളെ കുറിച്ചാണ്. ഈ ഏഴ് കാര്യങ്ങൾ മരുമക്കൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ വീട് മുടിഞ്ഞു പോകും. ആ വീട്ടിൽ സമാധാനം ഉണ്ടാകൂല, സന്തോഷം ഉണ്ടാവൂല. ഏതൊക്കെയാണ് ആ ഏഴ് കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്ക്, അവരെ വിഷമങ്ങൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ, കഷ്ടപ്പാടുകൾ അകറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ, കുടുംബത്തിൽ ഐശ്വര്യവും ഐക്യവും സമാധാനവും നിലനിർത്തണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, പുണ്യം കരസ്ഥമാക്കണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക, ബറക്കത്ത് കരസ്ഥമാക്കുക. ആറു മണിക്ക് പങ്കെടുക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ പല മജ്ലിസുകളും കാണുന്ന ആളുകളുണ്ടാവും, പല തിരക്കുകളുമുള്ള ആളുകളുണ്ടാവും. എന്നാൽ നിങ്ങളെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആ മജ്ലിസിലൊന്ന് കണ്ടു നോക്ക്. ആ മജ്ലിസിൽ ചെല്ലുന്ന ദിക്റുകളൊന്ന് ഒരുമിച്ച് ചൊല്ലി നോക്ക്. ഇൻഷാ അള്ളാഹ് നിങ്ങളെ വിഷമങ്ങൾ മാറും, നിങ്ങളെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കാണാതിരിക്കില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഏഴ് കാര്യങ്ങളാണ്. അഥവാ ഒരു വീട്ടിൽ മരുമക്കൾ ശ്രദ്ധിക്കേണ്ട ഏഴ് കാര്യങ്ങളാണ്. ഈ ഏഴ് കാര്യങ്ങൾ വീട്ടിലുള്ള മരുമക്കൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ വീട്ടിൽ എപ്പോഴും വഴക്കായിരിക്കും. ആ കുടുംബ ജീവിതത്തിൽ ഐക്യം ഉണ്ടാവൂല, സമാധാനം ഉണ്ടാവൂല, സന്തോഷം ഉണ്ടാവൂല എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ഏഴ് കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആദ്യമായി ഞാൻ പറയുന്നത്, നമ്മളുടെ ആൺമക്കൾക്ക് നമ്മൾ വിവാഹം അന്വേഷിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് പല കുടുംബ ജീവിതവും തകർന്നു പോകുന്നത്, പല കുടുംബ ജീവിതത്തിലും എപ്പോഴും വഴക്കുകൾ കാണുന്നത്. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ വിവാഹം അന്വേഷിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, മൻ തസവ്വജ ഒരാൾ അവളുടെ പ്രതാപം കണ്ടുകൊണ്ട് അവളുടെ യോഗ്യത മാത്രം നോക്കിയാണ് തന്റെ മകന് വിവാഹം അന്വേഷിക്കുന്നതെങ്കിൽ അള്ളാഹു എനിക്ക് നിന്ദ്യത കൊടുക്കുകയാണ്, താഴ്മത്തരം കൊടുക്കും, എല്ലാവരുടെ മുമ്പിലും വഷളാകേണ്ടി വരും. അങ്ങനെ കണ്ടിട്ടില്ലേ? ഓളെ പ്രതാപവും ഓളുടെ എല്ലാം കണ്ടുകൊണ്ട്, ഓളെ മൊഞ്ചൊക്കെ കണ്ടുകൊണ്ടായിരിക്കും പല ആളുകളും വിവാഹം കഴിക്കുക. എന്നിട്ട് എന്തായിരിക്കും അവസ്ഥ ഉണ്ടാകുക? ഒരു കൊല്ലം കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ഡിവേഴ്സാണ്, അതല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ തന്നെ വഴക്ക് തുടങ്ങി, പ്രയാസമായി, ഡിവേഴ്സിന്റെ നോട്ടീസ് അയക്കാൻ തുടങ്ങി. അതുകൊണ്ട് അവരുടെ പ്രതാപം കണ്ടുകൊണ്ടല്ല നമ്മൾ വിവാഹം അന്വേഷിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ലിമാലിഹ, അവരുടെ സമ്പത്ത് കണ്ടിട്ടാണ് നിങ്ങൾ നിങ്ങളെ മകന് വിവാഹം അന്വേഷിക്കുന്നതെങ്കിൽ, അങ്ങനെ ചില ആളുകളുണ്ട്, നമ്മളെ വീട്ടിലെ കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ട് മകൾ മക്കൾക്ക് വിവാഹം അന്വേഷിക്കുക. അവരുടെ സമ്പത്ത് നോക്കി എത്ര പവൻ കൊടുക്കും, എത്രയാണ് അവര് അവളുടെ മകൾക്ക് കൊടുക്കുക, അതുപോലെ തന്നെ അവളുടെ ഉപ്പാക്ക് എന്താണ് ജോലി, അവളുടെ ഉപ്പാക്ക് എന്തൊക്കെയാണ് ആസ്തിയുള്ളത്, ഇതൊക്കെ നോക്കിയിട്ടാണ് ചില ആളുകൾ മക്കൾക്ക് വിവാഹം അന്വേഷിക്കുന്നതെങ്കിൽ അള്ളാന്റെ റസൂല് പറയാണ്, നിങ്ങൾക്ക് അതിന്റെ ഫലം ലഭിക്കുന്നത് ഫഖറ, ദാരിദ്ര്യമായിരിക്കും. മകന്റെ ജോലി നഷ്ടപ്പെടും, മകന്റെ ശമ്പളത്തിൽ ബർക്കത്തുണ്ടാകൂല, മകന്റെ ജോലിയിൽ ബർക്കത്തുണ്ടാകൂല, ഉദ്ദേശിക്കുന്ന ജോലി ലഭിക്കൂല, ആകെ ദാരിദ്ര്യമായിരിക്കും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുക. അതുകൊണ്ട് പെണ്ണിന്റെ സമ്പത്ത് കണ്ടിട്ട് മക്കൾക്ക് വിവാഹം അന്വേഷിക്കാൻ പാടില്ല. അങ്ങനത്തെ ആളുകളെ അല്ല വിവാഹം അന്വേഷിക്കേണ്ടത്. അതുപോലെ തന്നെ ഹസബിഹ, അവളുടെ തറവാടിത്തം മാത്രം നോക്കിയിട്ട് വിവാഹം കഴിക്കാൻ പറ്റൂല. എന്നാൽ നമ്മൾക്ക് അള്ളാഹു താഴ്മത്തരെ നൽകുള്ളൂ, ഉയർച്ച നൽകൂല, പരാജയം അള്ളാഹു നൽകുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ കാര്യം ആദ്യം ശ്രദ്ധിക്കണം, പുരുഷന്റെ ഭർത്താവിന്റെ മാതാപിതാക്കള്. ഇനി എന്റെ പ്രിയമുള്ളവരെ, ഒരു വീട്ടിൽ എപ്പോഴാണ് സ്വസ്ഥത നഷ്ടപ്പെടുന്നത്? നല്ല സന്തോഷത്തോടുകൂടെ ജീവിക്കുന്ന ഒരു വീടായിരിക്കും, നല്ല സന്തോഷത്തോടുകൂടെ ഹാപ്പിയായി ജീവിക്കുന്ന ഒരു വീടാണെങ്കിൽ ആ വീട്ടിലെ സ്വസ്ഥത പലപ്പോഴും നഷ്ടപ്പെടുന്നത് മക്കളുടെ വിവാഹശേഷമായിരിക്കും. തന്റെ ആൺമക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു, അങ്ങനെ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ പിന്നെ ആ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുകയാണ്. അതിനുള്ള ഏറ്റവും വലിയ കാരണക്കാര് ഒന്നാ വീട്ടിലുള്ള അമ്മായിമ്മയാണ്, രണ്ടാമത് ആ വീട്ടിലേക്ക് കയറി വരുന്ന മരുമകളാണ്. വീട്ടിലുള്ള അമ്മായിമ്മമാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മുമ്പത്തെ ഒരു ക്ലാസ്സിൽ വിശദമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഇപ്പോൾ പറയുന്നത് ആ വീട്ടിലേക്ക് കയറി വരുന്ന മരുമക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നല്ല സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഒരു കുടുംബമായിരിക്കും. മക്കളുടെ വിവാഹം കഴിഞ്ഞാൽ ആ സന്തോഷം നഷ്ടപ്പെടും, സമാധാനം നഷ്ടപ്പെടും, സ്വസ്ഥത നഷ്ടപ്പെടും. പിന്നെ എപ്പോഴും വഴക്കായിരിക്കും, എപ്പോഴും ടെൻഷനായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, മരുമക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാൻ പോവുകയാണ്. എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക, ജീവിതം അടിപൊളിയാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് ഭർത്താവിന്റെ വീട് സ്വന്തം വീടാണെന്ന് വിചാരിക്കുക എന്നുള്ളതാണ്.
വിചാരിച്ചാൽ മാത്രം പോലെ സ്വന്തം വീടായ നിലക്ക് പെരുമാറുകയും അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് എന്റെ വീടൊന്നല്ലല്ലോ, ഇതെന്റെ ഭർത്താവ് കയറ്റിയ വീടൊന്നല്ലല്ലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ചില മരുമക്കളുണ്ട്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. അത് ആ ഭർത്താവിന്റെ ഉപ്പ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചോര നീരാക്കി നിർമ്മിച്ച വീടാണ്. ആ വീട്ടിൽ നമ്മൾ കാരണം സന്തോഷം നഷ്ടപ്പെടരുത്. നമ്മൾ കാരണം ആ വീട്ടിൽ വഴക്കുണ്ടാവാൻ പാടില്ല. അപ്പൊ നമ്മൾ കയറി വരുന്ന വീട് സ്വന്തം വീടായി നമ്മൾ കണക്കാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇതെന്റെ ഭർത്താവ് കയറ്റിയ വീടല്ലല്ലോ, അതല്ലെങ്കിൽ എന്റെ ഉപ്പ ഉണ്ടാക്കിയ വീടൊന്നുമല്ലല്ലോ, ഞാനെന്തിനാണ് ഈ വീടിനെ സംരക്ഷിക്കുന്നത്, ഞാനെന്തിനാണ് ഈ വീട്ടിലെ ജോലികൾ ചെയ്യുന്നത് എന്ന് മരുമക്കൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. എന്ന് മരുമക്കൾ ചിന്തിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ ആ വീട്ടിലെ സ്വസ്ഥത നഷ്ടപ്പെടും, ആ വീട്ടിലെ ഐക്യം നഷ്ടപ്പെടുകയാണ്. അപ്പൊ ഭർത്താവിന്റെ വീട്, ഭർത്താവിന്റെ ഉപ്പ നിർമ്മിച്ച വീട് സ്വന്തം വീടായി കണക്കാക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇനി രണ്ടാമതായി മരുമക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? സ്വന്തം മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത് പോലെ സ്വന്തം മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന സ്നേഹവും ആദരവും ഭർത്താവിന്റെ മാതാപിതാക്കൾക്ക് കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് എന്നെ ഗർഭം ചുമന്ന ഉമ്മയൊന്നുമല്ലല്ലോ, എന്റെ ഉപ്പയൊന്നല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെ ബഹുമാനിക്കാതിരിക്കുക, അവരെ ആദരിക്കാതിരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുക, അവരെ സ്നേഹിക്കാതിരിക്കുക, അങ്ങനെ ഒരിക്കലും മരുമക്കൾ ചെയ്യാൻ പാടില്ല. അന്ന് നമ്മളെ ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെടും. നമ്മൾ അങ്ങനെ ഭർത്താവിന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ, ഭർത്താവിന്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ പിന്നെ ആ വീട്ടിൽ ജീവിക്കുന്നതിൽ ഒരർത്ഥം ഉണ്ടാവൂല. ആ ഭർത്താവിന് ഒരിക്കലും നിന്നെ സ്നേഹിക്കാൻ കഴിയൂല. ആ ഭർത്താവിന് ആത്മാർത്ഥമായി നിന്നെ സ്നേഹിക്കാൻ കഴിയൂല. അപ്പൊ ഭർത്താവിന്റെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അത് ചില്ലറ ബന്ധമൊന്നുമല്ല, അത് വല്ലാത്ത ഒരു ബന്ധമാണ്. തൊട്ടാൽ ഉളൂ മുറിയാത്ത ബന്ധമാണ്. ഭർത്താവിന്റെ ഉപ്പാനെ നീ തൊട്ടാൽ നിന്റെ ഉളൂ മുറിയുകയില്ല. അത്രയും കഠിനമായ ശക്തിയുള്ള, ഉഗ്രശക്തിയുള്ള ബന്ധമാണ് ഭർത്താവിന്റെ മാതാപിതാക്കൾ എന്ന് പറയുന്നത്. ആ മാതാപിതാക്കളെ സ്നേഹിക്കാതിരിക്കുക എന്നുള്ളത് വലിയ മോശത്തരമാണ്. അള്ളാഹുവിന്റെ റസൂൽ പൊരുത്തപ്പെടൂല, അള്ളാഹു പൊരുത്തപ്പെടൂല. അത് നമ്മളുടെ ഉമ്മയും ഉപ്പയുമാണ്. സ്വന്തം ഉമ്മയും ഉപ്പയുമാണെന്ന നിലക്ക് അവരോട് പെരുമാറുകയും അവരെ സ്നേഹിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു മരുമകളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. ചില മരുമക്കളൊക്കെ അവസ്ഥ എന്താണ്? മാതാപിതാക്കളെ ബഹുമാനിക്കാതിരിക്കുക, അവരോട് കയർത്ത് സംസാരിക്കുക, അവർക്ക് വയസ്സായാൽ അവരെ സംരക്ഷിക്കാതിരിക്കുക, എന്തെല്ലാം തോന്നിവാസങ്ങൾ ചെയ്യുന്ന മരുമക്കളുണ്ട്. ഈ Darul mubeen മജ്‌ലിസ് കാണുന്ന ആളുകളെ കുറിച്ചല്ല, പൊതുവായ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ രണ്ടാമത്തെ കാര്യം അടിവരയിട്ട് മനസ്സിലാക്കുക. മൂന്നാമത് മരുമക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിലെ ചിട്ടകളും രീതികളും സ്വഭാവങ്ങളും കീഴ്വഴക്കങ്ങളും മനസ്സിലാക്കി കഴിവിന്റെ പരമാവധി അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാവരും സുബീക്ക് നേരത്തെ നീക്കൽ ആ വീട്ടിലെ ഒരു രീതിയാണ്, ആ വീട്ടിലെ ഒരു ശൈലിയാണെങ്കിൽ ഈ മരുമകളും കഴിവിന്റെ പരമാവധി അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം.
അതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഖുർആൻ ഓതുക, അതാ വീട്ടിലെ പഴയ കാലം മുതൽ തുടർന്ന ഒരു കാര്യമായിരിക്കും. അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. നേരത്തെ അടുക്കളയിൽ കയറുക എന്നുള്ളത് മരുമകൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ എല്ലാവരും നിസ്കരിക്കുന്നുണ്ടാവും, ഇവള് മാത്രം കടന്നുറങ്ങുക. എല്ലാവരും ജമാഅത്ത് നിസ്കരിക്കുന്നുണ്ടാവും, ഇവള് ജമാഅത്തിലും പങ്കെടുക്കൂല. എല്ലാവരും ഒരുമിച്ച് ഖുർആൻ ഓതുണ്ടാവും, ഇവള് ഖുർആൻ ഓതൂല, ഇവള് കടന്നുറങ്ങുക. എല്ലാവരും നേരത്തെ അടുക്കളയെ കയറി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാവും, ഇവള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം അടുക്കളയിലേക്ക് പോവുക. ആ ഒരു സ്വഭാവം മരുമക്കളുടെ ഇടയിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു സ്വഭാവമുള്ള മരുമകളാണെങ്കിൽ ആ മരുമകളെ ആരും സ്നേഹിക്കൂല. ആ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടു പോകും, എപ്പോഴും ടെൻഷനായിരിക്കും. അതുകൊണ്ട് ആ വീട്ടിലെ സ്വഭാവങ്ങളും ആ വീട്ടിലെ രീതികളൊക്കെ കഴിവിന്റെ പരമാവധി മനസ്സിലാക്കിയെടുക്കണം. ചിലപ്പോ അത് മനസ്സിലാക്കിയെടുക്കാൻ ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസമൊക്കെ വേണ്ടി വരും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ രീതികൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു കീഴ്വഴക്കമായിരിക്കും ആ വീട്ടിലുണ്ടാകുക. നമ്മൾ ഒറ്റക്ക് ഭക്ഷണം കഴിക്കുക, പിന്നെ ബെഡ്റൂമിൽ പോയിരുന്ന് മൊബൈൽ ഫോൺ കാണുക, അങ്ങനത്തെ ഒരു സ്വഭാവം മരുമക്കൾക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ പിന്നെ അമ്മായിമ്മ പോരൊക്കെ ഉണ്ടാവും, ഇളയച്ചി മൂച്ചത്തി മൂത്തച്ചൊക്കെ പോരുണ്ടാകും. അതുകൊണ്ട് നമ്മളാണത് ശ്രദ്ധിക്കേണ്ടത്, മരുമക്കളാണത് ശ്രദ്ധിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നാലാമത്തെ കാര്യം, നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നല്ല മധുരമുള്ള, എല്ലാവർക്കും റാഹത്താകുന്ന, ഒരാളെയും വെറുപ്പിക്കാത്ത രൂപത്തിലുള്ള സംസാരമാണ് സംസാരിക്കേണ്ടത്. ഇത് അമ്മായിമ്മ എന്തേലും പറഞ്ഞ അപ്പ ദേഷ്യപ്പെടുക, അമ്മോശൻ എന്തേലും പറഞ്ഞ അപ്പ ദേഷ്യപ്പെടുക, ഇളയച്ചി എന്തേലും പറഞ്ഞ അപ്പ ദേഷ്യപ്പെടുക, നാത്തൂൻ എന്തെങ്കിലും പറഞ്ഞ അപ്പ ദേഷ്യപ്പെടുക, ഇനി ഭർത്താവിനോടാണെങ്കിലും അങ്ങനെ. ആ രൂപത്തിൽ നമ്മളാകാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടും, നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല മധുരമുള്ള, എല്ലാവരോടും കരുണ കാരുണ്യത്തോടെയുള്ള സംസാരമായിരിക്കണം നമ്മളുടെ നാവിൽ നിന്ന് പോരേണ്ടത്. നമ്മൾ കാരണം ആ വീട്ടില് സ്വസ്ഥത നഷ്ടപ്പെടാൻ പാടില്ല. അഞ്ചാമത് മരുമക്കൾ ശ്രദ്ധിക്കേണ്ട വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. സ്നേഹം കൊണ്ടും ക്ഷമ കൊണ്ടും കുടുംബജീവിതം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മൾ കാരണം ആ വീട്ടിൽ വഴക്കുണ്ടാകാൻ പാടില്ല, ഉമ്മയും മകനും തല്ലുണ്ടാകാൻ പാടില്ല, അതുപോലെ ജ്യേഷ്ഠനും അനിയനും വഴക്കുണ്ടാകാൻ പാടില്ല. നമ്മൾ കാരണം ആ കുടുംബ ബന്ധം ശിഥിലമാകാൻ പാടില്ല. ക്ഷമിക്കേണ്ട സ്ഥലത്ത് ക്ഷമിക്കണം, മാപ്പ് കൊടുക്കേണ്ട സ്ഥലത്ത് മാപ്പ് കൊടുക്കണം, സ്നേഹിക്കേണ്ട സ്ഥലത്ത് സ്നേഹിക്കേണ്ടി വരും. അല്ലാതെ മകൻ ജോലി കഴിഞ്ഞ് വരുന്ന ഉടനെ തന്നെ ഭർത്താവിനോട് ഉമ്മയുടെ കുറ്റം പറഞ്ഞു കൊടുക്കുന്ന ആ സ്വഭാവം ഉണ്ടാവരുതേ. അങ്ങനെ കുറ്റം പറഞ്ഞു കുറ്റമുണ്ടെങ്കിൽ അത് ആ സമയത്തല്ല പറയേണ്ടത്. ഒറ്റക്ക് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഭർത്താവിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. തീരെ പറയണ്ട എന്നല്ല, ചിലപ്പോ പ്രയാസങ്ങളുണ്ടാവും, നമുക്ക് ടെൻഷൻ ഉണ്ടാവും, പിന്നെ അത് ആരോടാ പറയാ?
ഭർത്താവിനോടല്ലാതെ പിന്നെ അത് ആരോടാ പറയാ? അയലോക്കത്തെ ആളോട് പോയി പറയാൻ പറ്റുമോ? അത് ഭർത്താവിനോടാണ് പറയേണ്ടത്. പക്ഷെ പറയുന്നത് പറയേണ്ട രൂപത്തിലാണ് പറയേണ്ടത്. പല പല മരുമക്കളും അത് പറയേണ്ടത് പല പറയേണ്ട രൂപത്തിൽ പറയാത്തത് കൊണ്ടാണ് അവിടെ വഴക്കുണ്ടാകുന്നത്. മകൻ ഉമ്മയോട് തെറ്റുന്നത്, ഉപ്പയോട് തെറ്റുന്നത്, ജ്യേഷ്ഠനിയന്മാരോട് തെറ്റുന്നത്. അതുപോലെ അതുപോലെ തന്നെ മാപ്പ് കൊടുക്കേണ്ട സ്ഥലത്ത് മാപ്പ് കൊടുക്കണം. വയസ്സായ ഉമ്മയും ഉപ്പയുമാണ്. നമ്മയെക്കായുമൊക്കെ പത്ത് വയസ്സ്, ഇരുപത് വയസ്സ്, മുപ്പത് വയസ്സൊക്കെ മൂത്ത ഉമ്മയും ഉപ്പയുമായിരിക്കും. തെറ്റുകൾ സംഭവിക്കും. മനുഷ്യരാണ്. നമ്മൾ മാലാഖമാരല്ല, നമ്മൾ മലക്കുകളല്ല, നമ്മൾ അമ്പിയാക്കളല്ല. പരസ്പരം തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാകും. ക്ഷമിക്കേണ്ട സ്ഥലത്ത് മാപ്പ് കൊടുക്കേണ്ട സ്ഥലത്ത് മാപ്പ് കൊടുക്കുക. ക്ഷമിക്കേണ്ട സ്ഥലമാണോ ക്ഷമിക്കുക, സ്നേഹിക്കേണ്ട സ്ഥലമാണോ സ്നേഹിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ സ്നേഹം കൊണ്ടും ക്ഷമ കൊണ്ടും മാപ്പ് കൊണ്ടും കുടുംബ ജീവിതത്തിനെ ശക്തിപ്പെടുത്തുക. വഴക്കുണ്ടാക്കാനല്ല ശ്രമിക്കേണ്ടത്, തെറ്റുണ്ടാക്കാനല്ല ശ്രമിക്കേണ്ടത്. കുടുംബം ശിഥിലമാക്കാൻ ഒരിക്കലും നമ്മൾ ശ്രമിക്കാൻ പാടില്ല. അള്ളാഹു നല്ല ദാമ്പത്യ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ഭർത്താവിന്റെ വരുമാനം അനുസരിച്ച് ചെലവഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭർത്താവിനാകെ ചിലപ്പോൾ പതിനായിരം ഉണ്ടാവുള്ളൂ, ഇവിടെ ചെലവോ മുപ്പതിനായിരത്തിന്റെ ചെലവായിരിക്കും. ഭർത്താവ് ഗൾഫിലായിരിക്കും, ആകെ അമ്പതിനായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാകുക, ഇവളെ ചെലവോ അറുപതിനായിരം ആയിരിക്കും ഒരു മാസം. ഇങ്ങനെ അനാവശ്യമായി ഷോപ്പിംഗ് നടത്തുക, ഭർത്താവിന്റെ വരുമാനം നോക്കാതെ നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു ഭാര്യക്ക് ചേർന്നതല്ല, ഒരു മരുമകൾക്ക് ചേർന്നതല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. ഡ്രസ്സ് എടുക്കുകയാണെങ്കിലും ഭർത്താവിന്റെ വരുമാനം നോക്കുക, ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഭർത്താവിന്റെ വരുമാനം നോക്കുക, വാഹനം വാങ്ങുകയാണെങ്കിലും ഭർത്താവിന്റെ വരുമാനം നോക്കുക, ചെരുപ്പ് വാങ്ങുകയാണെങ്കിൽ പോലും ഭർത്താവിന്റെ വരുമാനം നോക്കി നമ്മൾ വാങ്ങേണ്ടതാണ്. എന്നാൽ ഒരിക്കലും നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കൂല, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല, ആ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുകയില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏഴാമത്തെ വിഷയം, ഭർത്താവിന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കി ഭർത്താവിനോട് പെരുമാറുക. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവിനോട് കുടുംബക്കാരെ കുറ്റം പറഞ്ഞു പോയി കൊടുക്കരുത്. കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ആ സമയത്ത് അത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. കാരണം ഒരുപാട് വിഷമങ്ങൾ സഹിച്ച് ഒരുപാട് ക്ഷീണങ്ങൾ കൊണ്ടാണ് നമ്മൾ അടുക്കിലേക്ക് വരുന്നത്. നമ്മൾ അടുക്കിലേക്ക് എന്തിനാ വരുന്നത്? സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, ആനന്ദത്തിന് വേണ്ടിയാണ് വരുന്നത്. ആ സമയത്ത് നമ്മൾ ഭദ്രകാളികളെ പോലെ മുഖമിങ്ങനെ വീർപ്പിച്ചിരുന്നാൽ ആ ഭർത്താവിന്റെ സന്തോഷം നഷ്ടപ്പെടും, ആ ഭർത്താവിന്റെ സമാധാനം നഷ്ടപ്പെടും. ഇവളെ കൊണ്ടൊരു കാര്യമില്ലാന്ന് ആ ഭർത്താവ് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് സാഹചര്യവും ഭർത്താവിന്റെ ആ വിഷമങ്ങളും ഭർത്താവിന്റെ ആ ക്ഷീണമൊക്കെ നമ്മൾ മനസ്സിലാക്കി ഭർത്താവിനോട് പെരുമാറുക.
അങ്ങനെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പറയേണ്ട സമയം ആ സമയമല്ല. ഭർത്താവ് തിരക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തല്ല. അങ്ങനെ വരുന്ന സമയത്ത് ഭർത്താവിനോട് ഭർത്താവിന്റെ അനിയന്റെ കുറ്റം പറഞ്ഞ, ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ കുറ്റം പറഞ്ഞ, ഉമ്മയുടെ കുറ്റം പറഞ്ഞ, ഉപ്പയുടെ കുറ്റം പറഞ്ഞ, അതല്ലെങ്കിൽ ഇളയച്ചിയുടെ മൂത്തച്ചിയുടെ കുറ്റം പറഞ്ഞ ഭർത്താവ് എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയാണ് പല വീടുകളിലും കൊലപാതകങ്ങൾ നടക്കുന്നത്, പല കുടുംബങ്ങളും ശിഥിലമാകുന്നത്, പല കുടുംബങ്ങളിലും വഴക്കുണ്ടാകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് അത്തരം ഒരു പ്രവർത്തനത്തിലേക്ക് ആ വീട്ടിലെ മരുമക്കൾ നിൽക്കാൻ പാടില്ല. ഇത് ദുനിയാവാണ്, പ്രശ്നങ്ങൾ ഉണ്ടാകും, ചിലപ്പോ പ്രയാസങ്ങൾ ഉണ്ടാകും. അഡ്ജസ്റ്റ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളൊരു വാക്ക് ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. അതിന്റെ അർത്ഥം എല്ലാ നിലക്കും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക, പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക, പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക, അങ്ങനല്ലല്ലോ. അങ്ങനെ വേണമെന്നല്ല ഞാൻ പറഞ്ഞത്. കഴിവിന്റെ പരമാവധി നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തേ പറ്റൂ. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. എല്ലാവരും ഒരേ സ്വഭാവക്കാരാകുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. നമ്മൾ പല വീടുകളിലായി ജീവിക്കുന്നവരാണ്. അങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ പല സ്വഭാവക്കാരൊക്കെ ഉണ്ടാകും. ആ സ്വഭാവമൊക്കെ മനസ്സിലാക്കി നമ്മൾ പെരുമാറുക. അള്ളാഹു നല്ല ദാമ്പത്യ ജീവിതം നൽകട്ടെ. നല്ല ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഐക്യമുള്ള കുടുംബ ജീവിതം നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.